വടകര പോലീസ് കൺട്രോൾ റൂമിന് പുതുതായി അനുവദിച്ച 10-ഓളം വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് കർമ്മം വടകര പോലീസ് സ്റ്റേഷനു മുന്നിൽ കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി K E Baiju IPS flag off ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വടകര പോലീസ് കൺട്രോൾ റൂമിന്റെ പുതുതായി നിരത്തിലിറക്കിയ വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് കർമ്മം വടകര പോലീസ് സ്റ്റേഷന് സമീപം നടന്ന ചടങ്ങിൽ റൂറൽ SP K E Baiju IPS നിർവഹിച്ചു. പോലീസിന്റെ ക്രമസമാധാന പരിപാലനം കൂടുതൽ വേഗത്തിലും കാര്യക്ഷമതയിലും നടത്തുന്നതിനു വേണ്ടിയാണ് ആധുനിക സൗകര്യങ്ങളുള്ള 10 വാഹനങ്ങൾ വിനിയോഗിക്കുക. വടകര, നാദാപുരം എന്നിങ്ങനെ രണ്ട് കൺട്രോൾ റൂമുകളാണ് റൂറൽ പോലീസ് പരിധിയിലുള്ളത്. ഇവയുടെ പ്രവർത്തന മേഖലയിലേക്കാണ് പുതുതായി എത്തിയ വാഹനങ്ങൾ വിനിയോഗിക്കുകയെന്ന് റൂറൽ SP പറഞ്ഞു.
നമ്മുടെ കോഴിക്കോട് റൂറലിൽ രണ്ട് കൺട്രോൾ റൂമാണുള്ളത്, ഒന്ന് നാദാപുരം, പിന്നെ വടകര. അപ്പോൾ ഞങ്ങൾക്ക് പുതിയതായിട്ട് വാഹനങ്ങൾ 10 എണ്ണം വന്നിട്ടുണ്ട്. ഇനി പുറകെ നമുക്കിനിയും 10 വാഹനങ്ങൾ കൂടി വരും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ കോഴിക്കോട്, വടകര, നാദാപുരം നഗരം വളർന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും പോലീസിൻ്റെ ശ്രദ്ധ പലയിടങ്ങളിലും എത്തേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വടകര കൺട്രോളിലുള്ള വാഹനങ്ങൾ, പുതിയതായി കിട്ടിയ വാഹനങ്ങൾ ഒന്നുകൂടി റീപ്ലേസ് ചെയ്യാനുള്ള പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇപ്പോൾ വളയം, അതേപോലെ തിരുവള്ളൂർ, പേരാമ്പ്ര പോലീസ് സ്റ്റേഷൻ ലിമിറ്റ്, ഇവിടെയൊക്കെ തന്നെ പോലീസിന് ശ്രദ്ധ ആവശ്യമുള്ള മേഖല, ടൗൺഷിപ്പ് ആയിക്കോട്ടെ, ആയഞ്ചേരി, അങ്ങനെയുള്ള പല സ്ഥലങ്ങളും വികസിച്ചുകൊണ്ടിരിക്കുക. അതനുസരിച്ച് നമ്മൾ ബേസ് സ്റ്റേഷൻ മാറ്റിക്കൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ ഈ വാഹനങ്ങളിൽ വിന്യസിച്ചുകൊണ്ട് പുതിയ തരത്തിലുള്ള ഡിജിറ്റലായിട്ടുള്ള സംവിധാനം ഒരുക്കിക്കൊണ്ടാണ് പോലീസിൻ്റെ സുരക്ഷിതത്വം, പബ്ലിക്കിന് കൂടുതലൊരു സർവീസ് ഡെലിവറി കൊടുക്കാൻ വേണ്ടിയിട്ട് കോഴിക്കോട് റൂറലിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ചെറിയൊരു സംരംഭമാണ് ഇന്ന് ഞങ്ങളിവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഡിജിറ്റലി സംവിധാനമുണ്ട്. കാരണം ഇവരുടെ മാപ്പിംഗ് ഉണ്ട്, ഗൂഗിൾ വഴി നമുക്ക് ഇവരുടെ ലൊക്കേഷൻ അറിയാൻ കഴിയും, അങ്ങനെയുള്ള സംഗതികളുണ്ട്. പിന്നെ ഒരു ഇവൻറ്റ് വന്നു കഴിഞ്ഞാൽ ആ ഇവൻറ്റ് ഇവരുടെ മൊബൈലിലേക്ക്, വണ്ടിയിലേക്ക് കൊടുക്കും. അത് എത്ര സമയം കൊണ്ട് ഇവർ അറ്റൻഡ് ചെയ്തു, തിരിച്ച് റിപ്പോർട്ട് ചെയ്യുന്ന സമയങ്ങൾ, അങ്ങനെയുള്ള സംഗതികളുണ്ട്.
News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.